ചാത്തന്മാർ പല വിധത്തിലുണ്ട്. അവർ നായായും നരിയായും നിഴലായും നമ്മുടെ കൂടെ തന്നെയുണ്ട്. അവരുടെ കുരുക്കിൽപ്പെട്ട ഒരു കൊച്ചുമകൻ്റെ കഥയിലേക്കിതാ നമ്മൾ പോകുന്നു.
നമുക്കെന്തേ കളിക്കുക?
കള്ളൻ പോലീസ് കളിക്കാ? വേണ്ട, നമുക്ക് ഒളിച്ചും പത്തി കളിക്കാം. ആ, നമുക്ക് ഒളിച്ചും പത്തി തന്നെ കളിക്കാം.
ആ ആ കാർത്തികേട്ടൻ വന്നല്ലോ. കാർത്തികേട്ടാ, നമുക്ക് ഒളിച്ചു പത്തി കളിച്ചാലോ?
ആ
നമുക്ക് ആപ്പാപ്പനെ വിളിച്ചാലോ കളിക്കാന്?
ആ അത് നല്ലൊരു ഐഡിയ.
നമുക്ക് പോയി ചോദിക്കാം.
ചോദിക്കാം.
ആ അതാ അപ്പാപ്പ എവിടെ ഉണ്ട്? അപ്പാപ്പ അപ്പാപ്പ പോയി ഒളിച്ചും പൊത്തി കളിക്കുക.
എല്ലാരും ഉണ്ടല്ലോ. ഏ ഞാനല്ലേ ഇങ്ങോട്ടാവുന്നില്ലടാ.
ഒളിച്ചും പൊത്തി കളിക്കുക. ഏ വാ, നമുക്ക് കളിക്കാം.
വയ്യ, ഷട്ടിൽ ബാറ്റോ ക്രിക്കറ്റ് കളയാണ്ട്.
വാ വാ, നമുക്ക് ഒളിച്ചും പൊത്തി കളിക്കാം.
ആ അല്ല അല്ല അല്ല, നിങ്ങൾ പോയി കളിച്ചോ.
വാ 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 വാ, നമുക്ക് ഒളിച്ചും പൊത്തി കളിക്കാം.
നിങ്ങൾ നിങ്ങൾ പോയി കളിച്ചോ.
വാ, ഒളിച്ചും പൊത്തി.
എന്താ കളിക്കുന്നത്? ഒളിച്ചും പൊത്തിയോ? ഇപ്പോളോ? ഉച്ചക്ക് എന്തിനാ ഒളിച്ചും പൊത്തി കളിക്കുന്നത്?
വാ കളിക്കാം.
നിങ്ങൾ പോയി കളിക്കും, ഞാൻ നോക്കാം.
ഏ വേണ്ട
കള്ളക്കളി കളിക്കുന്നുണ്ടോ നോക്കാം.
വേണ്ട വേണ്ട. വാ, വാ, വാ.
ഏ പിന്നെ ആ ബേക്കോട്ടൊന്നും പോരുത് കേട്ടോ, ഈ കാടുള്ള സ്ഥലത്തേക്ക്. ഏ കാട് ഇന്നലെ എന്താ വൈകുന്നേരം ഒരു അനക്കം കേട്ടിക്ക്, എന്തോ ഒരു സൗണ്ടും കേട്ടിക്ക്. അവിടെ പോരുത് കേട്ടോ.
ഞാൻ എണ്ണാൻ പോവാണേ, എല്ലാവരും ഒളിച്ചോളി.
ആ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്
അമി, അച്ചു,
ഇവിടെ ഒളിച്ചിട്ടോ, ആരും കാണൂല.
ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത്.
ഇവിടെ ഇങ്ങനെ ഇരുന്നോ, ഇവിടെ ഇരുന്നോട്ടോ കുഞ്ഞെ, ഞാൻ അപ്പുറം ഉണ്ടായില്ലേ.
എല്ലാരും പോയല്ലോ എന്നെ കൂട്ടാണ്ട്. ആമേ, നീ എങ്ങോട്ട് എന്നെ കൊണ്ടുവന്ന? ഇപ്പൊ പറഞ്ഞല്ലേ എങ്ങോട്ട് വരരുതെന്ന്. ആമേ, കൈവിട്, ഞാനില്ല, എനിക്ക് പേടി അങ്ങോട്ട് പോവാൻ. കുഴപ്പമില്ല ഞാനേ, ഞാൻ ഉണ്ടല്ലോ, വാ. ആമിയെ, നമുക്ക് ഇവിടെ ഇവിടെ ഒളിക്ക, അങ്ങോട്ട് പോണ്ട. ഉം, ഏ, ആമിയുടെ ആമിയുടെ ആ, ആമിയുടെ ആമി ആമിയേ ആമി ആമി.